Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി.
രാമലക്ഷ്മണന്മാരും ഹനുമാനും ആദ്യമായി കാണുന്ന രംഗം വാൽമീകി മഹർഷി രാമായണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ഋഷ്യമൂകത്തിൽ നിന്നും ഭിക്ഷരൂപത്തിൽ വന്ന ആഞ്ജനേയന്റെ ഭാഷണം ശ്രീരാമചന്ദ്രൻ ശ്രദ്ധയോടെ കേട്ടു. ലക്ഷ്മണനോട് ഇങ്ങനെ പറഞ്ഞു: ഇദ്ദേഹം വേദങ്ങളും വ്യാകരണവും ശാസ്ത്രങ്ങളും നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മധുരമായി സംസാരിക്കുന്നത്. അംഗചലനങ്ങളും പെരുമാറ്റവുമെല്ലാം എനിക്ക് വളരെ ഹൃദ്യമായി. വായനക്കാരെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ് ഈ ഭാഗം. എങ്ങനെയാണ് മാരുതിക്ക് മധുരഭാഷണത്തിനും നന്നായി പെരുമാറാനും കഴിഞ്ഞത്? ആധുനിക സമൂഹത്തിൽ പലർക്കും എന്തുകൊണ്ട് നന്നായി സംസാരിക്കുവാനും പെരുമാറാനും കഴിയുന്നില്ല എന്ന ചിന്തയുടെ ഉത്തരത്തിന് നമുക്ക് ഉപനിഷത്തുക്കളിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഭാരതത്തിൽ ആയിരക്കണക്കിന് ഉപനിഷത്തുക്കൾ ഇന്നും ലഭ്യമാണ്. എടുത്താലും പഠിച്ചാലും തീരാത്ത പലതരം ജ്ഞാനവിജ്ഞാനങ്ങളുടെ സാഗരമാണ് അവ. അവയിലൊന്നാണ് തൈത്തിരീയ ഉപനിഷത്ത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ആചാര്യൻ ശിഷ്യനോട് പറയുകയാണ്, സത്യം വദ ധർമ്മം ചര. നീ ഇനിയുള്ള കാലം മുഴുവനും സത്യം പറയുക, ധർമ്മം അനുഷ്ഠിക്കണം. ഇതിലും വിശിഷ്ടമായ ഒരു ഉപദേശവും ലോകത്തിൽ എവിടെ അന്വേഷിച്ചാലും വേറെ കാണുമെന്ന് തോന്നുന്നില്ല. കാരണം സത്യവും ധർമ്മവും ആണ് എക്കാലത്തും ഉത്തമരായ മനുഷ്യരെയും നല്ല സമൂഹത്തെയും സൃഷ്ടിക്കുന്നത്. നല്ല ചിന്തയും ശോഭനമായ വാക്കുകളും ശ്രേഷ്ഠമായ കർമ്മവുമുള്ള ഒരു വ്യക്തിയോ സമൂഹമോ ഉണ്ടെങ്കിൽ ഉറപ്പായും അവർ സത്യവും ധർമ്മവും ജീവിതത്തിൽ ശീലിക്കുന്നവരായിരിക്കും. ആചാര്യൻ തുടരുകയാണ്, സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം. അതായത് സത്യത്തിൽ നിന്ന് തെറ്റി നടക്കരുത്, ധർമ്മത്തിൽ നിന്നും തെറ്റി നടക്കരുത്. ഇതാവർത്തിച്ചു പറയുന്നത് ഒരിക്കലും ഒരു കാരണവശാലും സത്യധർമ്മങ്ങളെ ഉപേക്ഷിക്കരുത് എന്ന് ഉറപ്പിക്കുവാനാണ്. സമൂഹത്തിൽ ഇന്ന് വർദ്ധിച്ചു കാണുന്ന അസ്വസ്ഥതകൾക്കും ദുസ്വഭാവങ്ങൾക്കും ഒരു പ്രധാന കാരണം കുട്ടിക്കാലത്ത് തന്നെ ഉപനിഷത്തുക്കളിലെ ബാലപാഠങ്ങൾ പോലും പഠിച്ച് ഉറപ്പിക്കാത്തതിനാലാണ്. മേൽപ്പറഞ്ഞതിന് തുടർച്ചയെന്നോണം തൈത്തിരീയ ഉപനിഷത്തിൽ ഇനിയും കാണാം ചില ജീവിത മന്ത്രങ്ങൾ. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ.
മാതൃദേവോഭവ എന്നതിനർത്ഥം അമ്മയാകുന്ന ദേവനോട് കൂടിയവനായി ഭവിക്കുക എന്നിപ്രകാരമാണ്. പിതൃദേവോഭവ എന്നതിനും അച്ഛനാകുന്ന ദേവനോട് കൂടിയവനായി ഭവിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അമ്മയെ ദേവതയെപ്പോലെ കാണണം, അച്ഛനെ ദേവനെപ്പോലെ ശ്രദ്ധിക്കണം. കുടുംബം ഒരു സർവകലാശാലയാണ്. അവിടത്തെ ഒരു പ്രൊഫസറാണ് അമ്മ, രണ്ടാമത്തെ പ്രൊഫസറാണ് അച്ഛൻ എന്ന് ശിവ് ഖേര എന്ന എഴുത്തുകാരൻ നിങ്ങൾക്കും വിജയിക്കാം എന്ന പുസ്തകത്തിൽ എഴുതിയത് ഇതിനോട് ചേർത്ത് വായിക്കാം. അച്ഛനമ്മമാർ നല്ല മാതൃകയാവുമ്പോൾ കുട്ടികൾ നല്ലവരായി വളരും. അതിനാൽ അച്ഛനമ്മമാർ ഉപനിഷത്ത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ആർക്കും എളുപ്പത്തിൽ പഠിക്കാവുന്ന ധാരാളം പാഠങ്ങൾ ഉപനിഷത്തുക്കളിൽ ഉണ്ട്. ആചാര്യനെ ദേവനെപ്പോലെ കാണണമെന്നാണ് ആചാര്യദേവോഭവ എന്ന മന്ത്രാർത്ഥം. വീട്ടിൽ വരുന്ന അതിഥികളെ ദേവന്മാരെ പോലെ കണ്ട് അവർക്ക് വേണ്ട അതിഥി സൽക്കാരാദികൾ ഓരോ വീട്ടിലും ബന്ധുക്കളോട് ചേർന്ന് എല്ലാ കുട്ടികളും ശീലിക്കേണ്ടതാണ്. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ വീടും ശാന്തിയും സ്നേഹവും നിറഞ്ഞ ആശ്രമമാക്കി തീർക്കാൻ വളരെ എളുപ്പമാണ്. നല്ല ബുദ്ധിയും വിനയം, ശ്രദ്ധ, സ്നേഹം എന്നീ ഗുണങ്ങളുമുള്ള ഒരു പൊതുസമൂഹത്തെ നിർമ്മിക്കുവാൻ നമുക്കേവർക്കും ഉപനിഷത്ത് കുറേശ്ശെ പഠിച്ചു തുടങ്ങാം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി.